നടൻ ദിലീപ് ശങ്കറിന്റെ മരണത്തിന്റെ നടുക്കത്തിൽ നിന്ന് ഇനിയും മലയാളി സിനിമാ പ്രേക്ഷകരും സിനിമാ താരങ്ങളും ഒന്നും മുക്തരായിട്ടില്ല. മണിക്കൂറുകളെ ആയിട്ടുള്ളൂ നടൻ ദിലീപ് ശങ്കർ മരണപ്പെട്ടു, 3 ദിവസത്തെ പഴക്കമുണ്ട് ആ മൃതദേഹത്തിന് തുടങ്ങിയ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ട്. തിരുവനന്തപുരത്ത് ഹോട്ടലിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഷൂട്ടിങ്ങിനെത്തിയ അദ്ദേഹം 2-3 ദിവസമായി ഹോട്ടൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നീട് ഫോണിൽ വിളിച്ചിട്ടും ഒന്നും വിവരങ്ങളൊന്നും ഇല്ലാതായതോടെ ഹോട്ടൽ ജീവനക്കാരും സിനിമാ സീരിയൽ പ്രവർത്തകരുമൊക്കെ ചെന്ന് നോക്കിയപ്പോഴാണ് ഈ മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. ആരും ഫോൺ വിളിച്ചിട്ടോ എടുക്കുന്നില്ല, ഒരു വിവരങ്ങളും ഇദ്ദേഹത്തെ പറ്റിയില്ലായിരുന്നു. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഒരു മനുഷ്യനായിരുന്നു. കാരണം അദ്ദേഹം മകൾക്കൊപ്പവും മകനൊപ്പവുമുള്ള നിരവധി വീഡിയോകളാണ് പങ്കുവച്ചിട്ടുള്ളത്. വർഷങ്ങളായി മകൾക്കൊപ്പം വീഡിയോ, ടിക്ടോക്ക് വീഡിയോകളും റീൽസുകളും ഒക്കെ ചെയ്യുന്ന ദിലീപ് ശങ്കർ സീരിയലിലൂടെ അല്ലാതെ തന്നെ മലയാളികൾക്ക് സുപരിചിതനാണ് എന്ന് സംശയമില്ലാതെ പറയാം. നെഗറ്റീവ് റോളുകളും പോസിറ്റീവ് റോളുകളും ഒക്കെ അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പം തന്റെ മകളോട് ആയിരുന്നു എന്ന്. മകൾക്കൊപ്പം നിരവധി രസകരമായ വീഡിയോകളാണ് ദിലീപ് ശങ്കർ ഇതിനോടകം ചെയ്തിട്ടുള്ളത്. കോമഡിയൊക്കെ അനായാസം ഇരുവരും കൈകാര്യം ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ പോലും ഞെട്ടിപ്പോകും. ചിരി പടർത്തുന്ന നിരവധി വീഡിയോകളാണ് ഈ അച്ഛനും മകളും തമ്മിൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ മകളോട് പോലും ഒരു വാക്ക് പോലും യാത്ര പറയാതെ തന്റെ പൊന്നച്ഛൻ പോയി കളഞ്ഞല്ലോ എന്നാണ് ഈ ആരാധകർ പറയുന്നത്. മകളെ വിട്ടു പോകാൻ എങ്ങനെ തോന്നിയെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. 4 ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. 2 ദിവസമായി അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നുവെങ്കിലും കിട്ടിയിരുന്നില്ല. ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ചെത്തിയിരുന്നു. ഇതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചിരുന്നു. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് ACP അറിയിച്ചു. എന്താണ് മരണകാരണം എന്നത് പോസ്റ്റ്മോർട്ടം പരിശോധനയിലേ വ്യക്തമാകൂ. ഈ സംഭവം വീട്ടുകാർ പോലും ആരും അറിഞ്ഞിട്ടില്ല എന്നതാണ്. അദ്ദേഹം സീരിയൽ ഷൂട്ടിങ്ങിന് വേണ്ടി കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിയതായിരുന്നു. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബവും വീടും എല്ലാം ഉള്ളത്. അവിടെ നിന്ന് തിരുവനന്തപുരത്ത് എത്തി. എന്നാൽ ഈ ഫോൺ എടുക്കാത്തൊരു പതിവ് അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ ആരും അത് വലിയ കാര്യമായി എടുത്തിരുന്നില്ല. ഇന്ന് രാവിലെയോടെയാണ് സീരിയൽ പ്രവർത്തകരും കൺട്രോളറും ഒക്കെ അന്വേഷിച്ചെത്തിയത്. അങ്ങനെയാണ് മുറി തുറന്ന് നോക്കിയപ്പോഴാണ് പെട്ടെന്ന് മുറിക്ക് മുന്നിലെത്തിയപ്പോൾ തന്നെ ദുർഗന്ധം വമിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ മുറി തുറന്നു നോക്കിയപ്പോൾ ശരീരം അഴുകി തുടങ്ങിയ അവസ്ഥയിലായിരുന്നു.